ഒരു ലേശം പഴയ സംഭവമാണ്, പക്ഷേ ആ സംഭവത്തിന് ഇപ്പോഴും പ്രസക്തിയുണ്ട് എന്ന് ഞാൻ കരുതുന്നു. ലാൽ ബഹദൂർ ശാസ്ത്രി പ്രധാനമന്ത്രിയായിരുന്ന കാലം. ഒരിക്കൽ അദ്ദേഹത്തിന്റെ മകൻ സുനിൽ ശാസ്ത്രി സർക്കാർ വാഹനം വ്യക്തിപരമായ ഒരു ആവശ്യത്തിന് എടുത്തുകൊണ്ടുപോയി. വിവരം അറിഞ്ഞ പ്രധാനമന്ത്രി ആകെ വിഷമിച്ചു. ഉടൻ തന്നെ അദ്ദേഹം മോനെ വിളിച്ചു, ശാസിച്ചു. വാഹനം നിന്റെ സ്വകാര്യ ഉപയോഗത്തിനുള്ളതല്ല, അതിന് അതിനുണ്ടായ ചെലവ് സർക്കാർ ഖജനാവിലേക്ക് എത്രയും വേഗം അടയ്ക്കാൻ അച്ഛൻ മകനോട് ആവശ്യപ്പെട്ടു. ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ കുടുംബത്തിന് അത്ര സാമ്പത്തിക ഭദ്രത ഇല്ലാതിരുന്ന കാലമായിരുന്നു അത്. മകനെ ഈ തുക അടയ്ക്കാൻ കഴിഞ്ഞതുമില്ല. അതിനാൽ ശാസ്ത്രി എന്താ ചെയ്തത്? പ്രധാനമന്ത്രി തന്റെ ശമ്പളത്തിൽ നിന്ന് ആ തുക തവണകളായി സർക്കാരിലേക്ക് അടച്ചു തീർത്തു. പിൽക്കാലത്ത് ഉത്തർപ്രദേശ് മന്ത്രിയായ മകൻ സുനിൽ ശാസ്ത്രി എഴുതിയ ലാൽ ബഹദൂർ ശാസ്ത്രി പാസ് ഫോർവേഡ് എന്ന പുസ്തകത്തിലാണ് ഈ കഥ, അദ്ദേഹം ഈ അനുഭവം എഴുതിയിരിക്കുന്നത്. പ്രധാനമന്ത്രി ആയിരുന്നിട്ടും സ്വന്തം മകന്റെ തെറ്റിന്റെ ഉത്തരവാദിത്വം ലാൽ ബഹദൂർ ശാസ്ത്രി വ്യക്തിപരമായി ഏറ്റെടുത്തു, അതിന്റെ പിഴയടച്ചു. ശാസ്ത്രിയുടെ സത്യസന്ധതയ്ക്കും ധാർമ്മികതയ്ക്കും ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ സംഭവം. അധികാര സ്ഥാനത്തിരിക്കുന്നവർ വ്യക്തിപരമായ സത്യസന്ധതയും ഉത്തരവാദിത്വം പുലർത്തുന്നവരായിരിക്കണം എന്ന കാര്യത്തിൽ മുൻ പ്രധാനമന്ത്രിമാരിൽ പലരും ആത്മാർത്ഥതയുള്ളവരായിരുന്നു. തെറ്റുകൾ സംഭവിക്കുമ്പോൾ അതിന് തിരുത്താനും അതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാനും തയ്യാറാകണം ഭരണത്തിലുള്ള ആളുകൾ. നല്ല നേതൃത്വം എപ്പോഴും തെറ്റുകൾ തിരുത്തിയാണ് മുന്നോട്ട് പോവുക. നമുക്ക് ഈ സംഭവം, ഓ അതിനെന്താ ഇപ്പോൾ വണ്ടിയൊന്നും ഉപയോഗിച്ചതിന് എന്താ എന്ന് നമ്മൾ ആലോചിക്കും. പക്ഷേ ചെറിയ പിഴവ് പറ്റിയാൽ പോലും നമ്മൾ ഈ പാലിൽ കൊണ്ട് എന്തെങ്കിലും ഒരു വിഷം കലർത്തുമല്ലോ, ഒരു തുള്ളി ഒരു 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 ലിറ്റർ പാലിൽ ഒരു തുള്ളി വിഷം കലർന്നാലും അത് വിഷമായി മാറും എന്ന് പറഞ്ഞ പോലെ എന്തെങ്കിലും അധാർമികമായ പ്രവർത്തനം നടത്തിയാൽ വളരെ സത്യസന്ധരായ ആളുകൾക്ക് അല്ലെങ്കിൽ സത്യസന്ധമായി ജീവിതം നയിക്കുന്ന ആളുകൾക്ക് അത് ബുദ്ധിമുട്ടാകും. അതാണ് ലാൽ ബഹദൂർ ശാസ്ത്രി നമ്മെ പഠിപ്പിക്കുന്നത്. മകൻ തെറ്റ് ചെയ്താലും അത് തെറ്റ് തന്നെയാണെന്ന് ശാസ്ത്രി തിരിച്ചറിയുന്നു. അപ്പോൾ നമുക്ക് ഒരുപക്ഷെ സ്വജനപക്ഷപാതമോ അതല്ലെങ്കിൽ നമ്മുടെ ആളുകളെ രക്ഷപ്പെടുത്താനോ ഉള്ള നീക്കമൊക്കെ തന്നെ അതൊരു ചൂഷണം തന്നെയാണ്, അഴിമതിയാണ് എന്ന് ചിന്തിക്കുന്ന ആളായിരുന്നു ലാൽ ബഹദൂർ ശാസ്ത്രി. അദ്ദേഹത്തിന്റെ നല്ല ചിന്തകളും അദ്ദേഹത്തിന്റെ നല്ല പ്രവൃത്തിയും നമുക്ക് വഴികാട്ടിയാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം.